അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരെ ബിറായി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിൽ നിന്നില്ലേ, കുറച്ച് പാട്ടൊക്കെ ഉണ്ട്. നാളെ നബിദിനല്ലേ, അപ്പോൾ ഇതിന് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യല്ലേ? അപ്പോൾ നാളെ നബിദിനായിട്ട് നമ്മളിന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട് അല്ലേ? പാടില്ലേ? അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരെ ബിറായി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയായി പൂമുത്ത് ഹാജറ ദൂതരെ ബിറായി ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. അപ്പം നമ്മൾ രണ്ടുപേരും പാട്ടും കൂടി പാടുണ്ട് അല്ലേ? നബിദിനായിട്ട് പാടില്ലേ? അഹദിന്റെ നൂറാഴി പതിമക്കത്തുദിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവാഴി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനിൽ സ്തുതിച്ചു മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജ്ഹബ് തളർത്തിടുന്നേ, ഖൽബിൽ പെരുത്ത മുഹബത്തല ഒരുത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറാഴി പതിമക്കത്തുദിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവാഴി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളും ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോൻ സ്തുതിച്ചു മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജ്ഹബ് തളർത്തിടുന്നേ, ഖൽബിൽ പെരുത്ത മുഹബത്തലെ ഒരുത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. ആഹാ അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഹദിന്റെ നൂറാഴി പതിമക്കത്തുദിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളും ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചു റയോനിൽ സ്തുതിച്ചു മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജ്ഹബ് തളർത്തിടുന്നേ, ഖൽബിൽ പെരുത്ത മുഹബത്തല ഒരുത്തന വാഴ്ത്തി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. ആ.
മലക്കുകൾ ഇറങ്ങുന്നു നബിയിൽ തത്സമയം, മണിമുത്തിൻ പിറവിയിൽ അദബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു, ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു, നെട്ടി കുഫർ പൊട്ടി. ജന്നാത്തിലെ നൂറൊളി കാരണമായി ജയിലിന്റെ ഉരുൾ ഇറയോൻ അവർ പൂട്ടി. അൽഹംദിനുടയോനെ യാ റഹ്മാനേ. ആ പാട്ടൊക്കെ അത്രേ ഉള്ളൂ. ലൈക്കായി മറക്കല്ലിട്ടാ ഇല്ലയോ? ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Bye bye. അസ്സലാമു അലൈക്കും.